പുതുവത്സരത്തിൽ ഒരു ഗ്രാമം മുഴുവൻ വെളിച്ചം പകർന്ന് N S S camp. Kallar government higher secondary സ്കൂളിലെ എൻ എസ് എസ് സപ്തദിന ക്യാമ്പിലാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് എൽ ഇ ഡി ബൾബുകൾ നിർമ്മിച്ച് നാട്ടുകാർക്ക് നൽകിയത്. എൻ എസ് എസ് യൂണിറ്റിന്റെ ദത്തഗ്രാമമായി ഏറ്റെടുത്തിട്ടുള്ള കോമ്പയാറിലാണ് കുട്ടികൾ സേവനം നടത്തിയത്.
ഊർജ സംരക്ഷണത്തിന്റെ ആവശ്യകത വിളിച്ചോതിക്കൊണ്ടാണ് എൻ എസ് എസ് ക്യാമ്പിൽ ഇത്തരമൊരു പ്രവർത്തനം ഏറ്റെടുത്തത്. അൻപത് വിദ്യാർത്ഥികളാണ് ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പരമ്പരാഗത ബൾബുകളിലൂടെ ഉണ്ടാകുന്ന ഊർജ്ജനഷ്ടം ഒഴിവാക്കി എൽ ഇ ഡി ബൾബുകൾ ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം.
അപ്പോൾ പരമ്പരാഗത രീതിയിലുള്ള പഴയ ടങ്സ്റ്റൺ ബൾബുകൾ, ആ ബൾബുകൾ വലിയ തോതിലുള്ള ഊർജ്ജ നഷ്ടം ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് എൽ ഇ ഡി ബൾബുകൾ പിന്നീട് വ്യാപകമാവുന്നത്. ആദ്യ സമയത്ത് അതിന് വലിയ വില ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇപ്പോൾ അത്രയ്ക്ക് വിലയില്ല. കാരണം അതൊരു വെളിച്ചത്തിൻ്റെ ഒരു വലിയ വിപ്ലവം സാധ്യമായിട്ടുണ്ട്. ഇത് കുട്ടികൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനെ അസംബ്ലി ചെയ്തെടുത്ത് ഫലപ്രദമായി നമ്മളുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മളുടെ ഓഫീസുകളിലോ നമ്മുടെ സ്ഥാപനങ്ങളിലോ എങ്ങനെ നന്നായി ചെയ്യാൻ പറ്റും. ഒമ്പത് വാട്ടിൻ്റെ ബൾബുകളാണ് നമ്മൾ നിർമ്മിച്ചത്.
ഇങ്ങനെ നിർമ്മിച്ച നൂറിലധികം ബൾബുകൾ കോമ്പയാറിൽ വിവിധ വീടുകളിലെത്തി വിദ്യാർത്ഥികൾ കൈമാറി.
കുട്ടികൾ നിർമ്മിച്ച ഈ എൽ ഇ ഡി ബൾബുകൾ സൗജന്യമായി ഈ ദത്ത് ഗ്രാമത്തിൽ വിതരണം ചെയ്യുന്നതിലൂടെ മാനസഗ്രാമം എന്ന ലക്ഷ്യം പൂർണ്ണമാവുകയും ചെയ്യും. കൂടാതെ താല്പര്യമുള്ള കുട്ടികൾക്ക് ഇതൊരു സ്വയം തൊഴിലായി തിരഞ്ഞെടുക്കാനുള്ള അവസരവും ഇതുമൂലം ലഭ്യമാകും.
കുട്ടികൾക്കും ഇതൊരു പുതിയ അനുഭവമായിരുന്നു.
അതായത് നമുക്കൊരു ബൾബിനെ പറ്റി പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ് നടക്കുന്നത് നമ്മൾ ചിന്തിക്കാറില്ല. സോ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് പറഞ്ഞു തന്നു. ഓരോ സ്റ്റെപ്പും വളരെ വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഡേ ടൂവിൽ നമുക്ക് കുറേ അധികം പഠിക്കാൻ പറ്റി. സോ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ജനുവരി ഒന്നിനാണ് ക്യാമ്പ് സമാപിക്കുന്നത്. News bureau, Udumbanchola.